महिलाओं के पास स्त्री धन कितना है, गहने कितने हैं, सोना कितना है, मंगलसूत्र कहां पड़ा है, इसका एक्सरे किया जाएगा। यानी ये लोग हर घर में छापा मारकर आपकी संपत्ति पर कब्जा करना चाहते हैं। आपकी संपत्ति पर कब्जा करने के बाद कांग्रेस इसे रीडिस्ट्रीब्यूशन की बातें कर रही है, अपनी पसंदीदा वोट बैंक को देना चाहती है। क्या आप अपनी गाढ़ी कमाई की संपत्ति को लूटने देंगे? आपने बचाया हुआ सोना चांदी लूटने देंगे? क्या आपके मंगलसूत्र पर किसी को हाथ लगाने देंगे? कोई पंजा आपकी संपत्ति लूट सकता है क्या? मैं कांग्रेस को अलर्ट करना चाहता हूं, ये मंसूबे छोड़ दीजिए जब तक मोदी जिंदा है। ये आपके मंसूबे में पार नहीं होने दूंगा।
നിങ്ങൾ കേട്ടില്ലേ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ബൽഗാവിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു, മോദി ജീവനോടെയുണ്ടെങ്കിൽ രാജ്യത്തെ ഒരു സ്ത്രീയുടെയും താലിയിൽ തൊടാൻ അനുവദിക്കില്ല. കോൺഗ്രസ് സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വീതം വെക്കാമെന്നുള്ള ആഗ്രഹമൊക്കെ, ആ സ്വപ്നമൊക്കെ അങ്ങ് മറന്നേക്കൂ എന്ന് വളരെ വ്യക്തമായിട്ട് Narendra modi ആഞ്ഞടിച്ചിരിക്കുന്നു. ഈ ഒരു പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എടുത്തുയർത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രസംഗത്തെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലേക്ക് എത്തിയ സമയത്ത് അവർ കൊടുത്ത വാർത്തയാണ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വിദ്വേഷ പരാമർശം ആവർത്തിച്ച് Narendra modi എന്ന്. ഞാൻ ആ ബൽഗാവിയിലെ പ്രസംഗം മുഴുവനായിട്ടൊന്ന് നോക്കിയ സമയത്ത് അവിടെ ഒന്ന് ഒരു സ്ഥലങ്ങളിൽ പോലും മുസ്ലിം എന്ന വാക്ക് പോലും അവിടെ എടുത്തുയർത്തി കാണിക്കുന്നില്ല. ഒരു മതത്തിനെതിരെയും അദ്ദേഹം അവിടുന്ന് പ്രസംഗിച്ചിട്ടില്ല. അപ്പോൾ സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണം, രാജസ്ഥാനിൽ നിന്നും മൻമോഹൻ സിംഗിനെയും കോൺഗ്രസിനെയും ആഞ്ഞടിച്ച സമയത്ത് നമ്മുടെ കേരളത്തിലെ വോട്ടെടുപ്പിന്റെ മുന്നേ ആയതുകൊണ്ട് തന്നെ വലിയ പ്രചരണം നടത്തിയതാ, ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന്. ഇതിപ്പോ പ്രചരണം, അതായത് നമ്മുടെ കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞത് കൊണ്ട് തന്നെ ഒരു മിതമായ രീതിയിൽ ഈ ഒരു തരത്തിൽ അവിദ്വേഷ പ്രസംഗം നടത്തി എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. എന്ത് തന്നെയാലും Narendra modi യിലേക്ക് ജനങ്ങൾ അടുക്കാതിരിക്കാൻ പരമാവധി 24 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കിടന്ന് പരിശ്രമിച്ചേ കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi ബൽഗാവിയിൽ നിന്ന് പ്രസംഗിച്ചത് വളരെ വ്യക്തമാണ്. കോൺഗ്രസിനെയാണ് കടന്നാക്രമിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു. ആ വയനാട്ടിൽ മത്സരിക്കുന്നത് തന്നെ രാജ്യത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വാങ്ങിയിട്ട് അവരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് മത്സരിക്കുന്നത്. ആ വോട്ട്, അതായത് ആ വോട്ട് വാങ്ങുന്നതോട് കൂടിയിട്ട് രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ട് ചെയ്ത ഭീകരവാദത്തെയൊക്കെ മറന്നുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം ആ പറഞ്ഞ വിഷയത്തിൽ നമുക്കൊന്ന് ലളിതമായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. നമുക്കറിയാം, കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പാർട്ടിയായിട്ടുള്ള SDPI പിന്തുണ പ്രഖ്യാപിച്ചു കോൺഗ്രസിന്. പക്ഷേ ഒരു സമയത്ത് പോലും വയനാട്ടിൽ മത്സരിക്കുന്ന ഒരു വ്യക്തിയല്ലേ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ട് ഞങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് ഏതെങ്കിലും ഒരു സമയത്ത് രാഹുൽ ഗാന്ധി പറയാൻ തയ്യാറായിട്ടുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതാണ് പ്രധാനമന്ത്രി Narendra modi ബെൽഗാവിയിൽ വെച്ചിട്ട് രാജ്യത്തെ ജനങ്ങളോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ EVM വിഷയം എടുത്തുയർത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ EVMിനെ കുറ്റം പറയുന്നത് ലോകത്തിന്റെ മുന്നിൽ നമ്മുടെ രാജ്യത്തിനെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് സുബോധം വെച്ചിട്ടൊന്ന് ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. EVMിന് വലിയ പ്രശ്നമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ EVM ഞങ്ങൾ മാറ്റുമെന്ന് കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിലൊന്നും ഉൾപ്പെടുത്താത്തത്, അവരോട് ഈ രാജ്യത്തെ ജനങ്ങളോട് വാഗ്ദാനം ചെയ്യാത്തത്? അതൊരിക്കലും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുമില്ല. അപ്പോ രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi പറഞ്ഞത് തന്നെ ശരിയാണ് എന്നല്ലേ സുബോധമുള്ള ആളുകൾ കരുതുക? എന്താ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ഈ ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ ഇവിടെ വലിയ മോശമായിട്ടാണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ, ആ EVM മോശമാണ് എന്ന് പറയുമ്പോൾ ലോകം അത് തന്നെയല്ലേ അംഗീകരിക്കുക, ലോകം അത് തന്നെയല്ലേ മനസ്സിലാക്കുക? അപ്പൊ കോൺഗ്രസ് രാജ്യത്തിനെ പോലും അപമാനിക്കാൻ ഈ ഒരു തിരഞ്ഞെടുപ്പിലൂടെ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിനെ എങ്ങനെയാണ് സുബോധമുള്ള ആളുകൾക്ക് കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കാൻ സാധിക്കുക? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ ഇടനെഞ്ച് കീറിക്കൊണ്ടല്ലേ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം കീറി മുറിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടുകൊടുത്തിട്ടുള്ളത്? അങ്ങനെയല്ലേ പാകിസ്ഥാൻ പോലും ഉണ്ടായിട്ടുള്ളത്? ഇതൊക്കെ കോൺഗ്രസിന്റെ വിട്ടുവീഴ്ചകളാണ്. കോൺഗ്രസ് മുറിച്ചു കൊടുത്തത് കൊണ്ടല്ലേ ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്? അപ്പൊ ഈ കോൺഗ്രസിനെയാണോ ഇവർ വെള്ള പൂശി നടക്കാൻ പോകുന്നത്? സുബോധമുള്ള നമ്മുടെ രാജ്യത്തെ കുറിച്ചറിയുന്ന ഏതൊരാൾക്കും അറിയാം കോൺഗ്രസ് അധികാരത്തിന് വേണ്ടിയിട്ട് എന്ത് തൊട്ടിത്തരവും ചെയ്തുകൊണ്ട് രംഗത്ത് വരുമെന്നുള്ള യാഥാർത്ഥ്യം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എവിടെ എന്ത് പ്രസംഗിച്ചാലും ചാടി വീണ് ഈ 24 ന്യൂസ് പോലെയുള്ള ന്യൂസുകളൊക്കെ തന്നെ രംഗത്ത് വന്നുകൊണ്ട് വിളിച്ചു പറയും ഇത് വിദ്വേഷ പ്രസംഗമാണോ എന്ന്. എനിക്ക് കേരളത്തിലെ സകല ആളുകളോടും പറയാനുള്ളത്, ഈ മാധ്യമങ്ങൾ പറയുന്നതിനപ്പുറം എന്താണ് മോദി പറഞ്ഞിട്ടുള്ളത് എന്ന് മോദിയുടെ പ്രസംഗം ഒന്ന് കേൾക്കാൻ സകല ആളുകളും തയ്യാറാവണം.